വിഷ്ണു ഭഗവാന്റെ നരനാരായണ അവതാരത്തെക്കുറിച്ച് കൂടുതൽ അറിയാം. ഭഗവാൻ ശ്രീഹരി ലോകത്തിന്റെ ധർമ്മ സംരക്ഷണത്തിനും മനുഷ്യരിൽ ആത്മവിശ്വാസം ഉണർത്തുന്നതിനുമായി നിരവധി അവതാരങ്ങൾ എടുത്തിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതിൽ ഒന്നാണ് നരനാരായണ എന്ന ഇരട്ട രൂപത്തിലുള്ള അവതാരം. പുരാണങ്ങൾ പ്രകാരം സൃഷ്ടികർത്താവായ ബ്രഹ്മാവിന്റെ പുത്രനായ ധർമ്മന്റെയും അദ്ദേഹത്തിന്റെ പത്നി രുചി എന്നറിയപ്പെടുന്ന മൂർത്തിയുടെയും പുത്രന്മാരായി ഭഗവാൻ വിഷ്ണുവിന്റെ അനുഗ്രഹത്തോടെ രണ്ട് മഹാപ്രഭാവശാലിയായ നരൻ എന്നും നാരായണൻ എന്നും രണ്ട് പുത്രന്മാർ ജനിച്ചു. ഇരുവരും ഭഗവാൻ വിഷ്ണുവിന്റെ അവതാരങ്ങളായിരുന്നു. ഇവർ ജനിച്ച ഉടൻ തന്നെ ലോകത്തെ മോക്ഷത്തിലേക്കുള്ള വഴി കാണിക്കുവാനായി തപസ്സിലേർപ്പെട്ടു. പിന്നീട് ഇവർ കടുത്ത തപസ്സിനായി ഹിമാലയത്തിലെ ബദ്രിവനത്തിലേക്ക് യാത്രയായി. അവിടെ അവർ ബദ്രിക ആശ്രമം സ്ഥാപിക്കുകയും ഇന്ദ്രിയങ്ങളെ പൂർണ്ണമായി നിയന്ത്രിച്ച് തപസ് അനുഷ്ഠിക്കുകയും ചെയ്തു. ഇതിന്റെ പ്രതീകമായിട്ടാണ് ഈ സ്ഥലങ്ങൾ ഇന്ദ്രിയ നിഗ്രഹത്തിന്റെ പുണ്യകേന്ദ്രങ്ങളായി അറിയപ്പെടുന്നത്. ദ്വാപരയുഗത്തിൽ ഇതേ നരനാരായണന്മാർ ശ്രീകൃഷ്ണനും അർജുനനുമായി വീണ്ടും അവതരിച്ച് ധർമ്മം സംരക്ഷിച്ചു. മഹാഭാരതത്തിലെ കഥകളിൽ നരനും നാരായണനുമായ അർജുന കൃഷ്ണന്മാർ പരസ്പരം വേർപിരിയാൻ സാധിക്കാത്ത സുഹൃത്തുക്കളായിരുന്നു. ശ്രീകൃഷ്ണൻ വിഷ്ണുവിന്റെ പൂർണ്ണാവതാരമാണെങ്കിൽ അർജുനൻ നരന്റെ അവതാരമാണ്. ഒരിക്കൽ നരനാരായണന്മാരുടെ കഠിന തപസ്സിന്റെ തീവ്രതയിൽ ഭയന്ന ഇന്ദ്രൻ അവരുടെ തപസ് മുടക്കുവാൻ കാമദേവനെയും വസന്തത്തെയും അപ്സരസുകളെയും അയച്ചു. എന്നാൽ അവരുടെ മായാജാലങ്ങൾ നരനാരായണന്മാരെ തെല്ലും ബാധിച്ചില്ല. അവരുടെ ആത്മസംയമനത്തെ കണ്ട കാമദേവനും അപ്സരസുകളും ലജ്ജിച്ചു. അപ്പോൾ ഭഗവാൻ നാരായണൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഞങ്ങൾ നിങ്ങളോട് കോപിക്കുന്നില്ല. നിങ്ങൾക്ക് സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാൻ ആരെങ്കിലും വേണമെങ്കിൽ ഇവരിൽ നിന്നും ഒരാളെ തിരഞ്ഞെടുക്കാം. അങ്ങനെ ഭഗവാൻ നാരായണൻ തൻ്റെ യോഗമായയിലൂടെ അതുല്യസുന്ദരിയായ ഒരു അപ്സരയെ സൃഷ്ടിച്ചു. അവളായിരുന്നു ഉർവശി. കാമദേവൻ ആ ഉർവശിയെയും കൂട്ടിക്കൊണ്ട് സ്വർഗത്തിലേക്ക് പോയി. അവളുടെ സൗന്ദര്യം കണ്ട് സ്വർഗലോകം വിസ്മയിച്ചു. ഇന്ദ്രൻ പോലും നരനാരായണന്മാരുടെ മഹിമ മനസ്സിലാക്കി. നരനാരായണന്മാരുടെ തപസ് കേദാർനാഥിന്റെ ഉത്ഭവത്തിന് കാരണമായെന്ന് ശിവപുരാണം പറയുന്നു. ഒരിക്കൽ നരനും നാരായണനും ചേർന്ന് മണ്ണ് കൊണ്ടൊരു ശിവലിംഗമുണ്ടാക്കി അതിനെ ആരാധിച്ചു. അവരുടെ ഭക്തിയിൽ സംപ്രീതനായ ശിവൻ പ്രത്യക്ഷപ്പെട്ട് അവർക്ക് വരം നൽകുവാൻ തയ്യാറായി. അപ്പോൾ നാരായണൻ ഭഗവാൻ ശിവനോട് പ്രാർത്ഥിച്ചു, ഈ മണ്ണ് കൊണ്ടുള്ള ശിവലിംഗത്തിൽ അങ്ങ് എന്നെന്നും വസിക്കണം. അങ്ങയുടെ ദർശനം കൊണ്ട് ജനങ്ങളുടെ ദുരിതങ്ങൾ അകലണം. ആഗ്രഹം നിറവേറ്റാൻ ഭഗവാൻ തീരുമാനിച്ചു. അങ്ങനെയാണ് കേദാർനാഥ് ജ്യോതിർലിംഗം ഉണ്ടായത്. പിന്നീട് മഹാഭാരത യുദ്ധത്തിന് ശേഷം പാപവിമുക്തിക്കായി എത്തിയ പാണ്ഡവർ കേദാർനാഥിൽ ഈ ശിവലിംഗത്തിന് ചുറ്റും ഒരു ക്ഷേത്രം നിർമ്മിച്ചു. കാലക്രമേണ ആദിശങ്കരാചാര്യരും പിന്നീട് രാജാഭോജനും ഈ ക്ഷേത്രം പുതുക്കി പണിതു. നരനാരായണന്മാർ നമുക്ക് നൽകുന്നത് ഉദാത്തമായ ജീവിത ദർശനമാണ്. തപസ്സുകൊണ്ട് കാമത്തെയും ക്രോധത്തെയും ജയിച്ചാലും അഹങ്കാരത്തിന് അടിമപ്പെടരുത് എന്ന് അവർ പഠിപ്പിച്ചു. സുഖങ്ങളെല്ലാം ഉപേക്ഷിച്ച് തപസ്സുകൊണ്ട് മനഃശാന്തി നേടുക, ഒപ്പം സ്നേഹത്തിലൂടെ ധർമ്മം സംരക്ഷിക്കുക. ഈ രണ്ട് ലക്ഷ്യങ്ങളോടെയാണ് ഭഗവാൻ വിഷ്ണു ഈ അവതാരമെടുത്തത്.
ഈ പുണ്യഭൂമിയിൽ നരനാരായണന്മാർ ഇന്നും തപസ്സനുഷ്ഠിക്കുന്നു എന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ ബദ്രിനാഥ് ഒരു പുണ്യ തപോഭൂമിയായി ഇന്നും അറിയപ്പെടുന്നു.